സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
കൊച്ചി രൂപത മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ സായാഹ്ന കൂട്ടായ്മ നടത്തി. വർദ്ധിച്ചു വരുന്ന മദ്യത്തിനും മയക്കുമരുന്ന് ഉപയോഗത്തിനുമെതിരെ പള്ളുരുത്തി തോമസ് മൂർ കവലയിൽ സംഘടിപ്പിച്ച യോഗത്തിൽ കൊച്ചി രൂപത പ്രസിഡന്റ് പൈലി ആലുങ്കൽ അധ്യക്ഷനായി. ഡയറക്ടർ ഫാദർ ആന്റണി കുഴൻവേലി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
KLCAയുടെ കരുത്തനായ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ശ്രീ ഷാജു, സിന്ധു ജിപ്സസ്, ജെസ്സി, പെൻസൻ പോത്തമ്പള്ളി, ബെന്നിച്ചേട്ടൻ, ബാബുചേട്ടൻ, അങ്ങനെ തുടങ്ങിയ KLCA movement നേതാക്കൾ, സെബാസ്റ്റ്യൻ ഉൾപ്പെടെയുള്ളവരെത്തിയിട്ടുണ്ട്. അവരെല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്യുന്നു.
ഫാദർ ജേക്കബ് ഏലിയാസ് തുണ്ടത്തിൽ, ജേക്കബ് പുളിക്കൽ, സിന്ധു ജസ്റ്റിസ്, ജെസി കണ്ടനാമ്പറമ്പിൽ, ഹെൽസൺ പോത്തൻപള്ളി, സെബാസ്റ്റ്യൻ ജോസ്, നോബി വിനോദ്, ജോയി എന്നിവർ സംസാരിച്ചു. വരാപ്പുഴ രൂപത KLCA ഭാരവാഹി ബാബു ആന്റണിയെ ലഹരി വിൽപ്പനക്കാർ മർദ്ദിച്ചതിൽ യോഗം പ്രതിഷേധിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയോടുകൂടി യോഗം അവസാനിച്ചു. News desk, 4 TV News.